Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടം ദൈവത്തെ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഒരുപാട് അപകടങ്ങൾ നമുക്ക് സംഭവിക്കാം, പക്ഷേ ദൈവത്തെ നഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുക എന്നുള്ളത് വലിയൊരു അപകടമാണ്. ഈ അപകടത്തിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വലിയൊരു ദാനവുമാണ്. ഒരു കൃപയില്ലാതെ നമുക്കതിൽ നിന്ന് കരകയറാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ദൈവത്തെ നഷ്ടപ്പെട്ടാൽ ചില മനുഷ്യർ അത് അറിയ പോലുമില്ല. ദൈവത്തെ നഷ്ടപ്പെട്ടു എന്ന തിരിച്ചറിവില്ലാതെ അങ്ങ് ജീവിച്ചു പോകും. അപ്പോൾ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു. എത്ര മനോഹരമായ ഒരു ജീവിതമായിരുന്നു ഉൽപ്പത്തി പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നത്. ആദവും ഹവ്വായും ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതം. ഒരിക്കലും തിരിച്ചു കിട്ടാൻ വയ്യാത്ത വണ്ണം ആ ജീവിതം ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു. കണ്ണു തുറന്ന് കിട്ടുമെന്ന് പറഞ്ഞാണ് പിശാച് അവരെ കൊണ്ടത് ചെയ്യിച്ചത്. പക്ഷേ അവർക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു, പറുദീസ നഷ്ടപ്പെട്ടു, ദൈവം നൽകിയ ഏറ്റവും വലിയ മഹത്തായ ദാനമായ വരപ്രസാദം നഷ്ടപ്പെട്ടു, ദൈവത്തോടൊത്തുള്ള സഹവാസം നഷ്ടപ്പെട്ടു. ഇങ്ങനെയെല്ലാം അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു. നമുക്കും സംഭവിക്കാവുന്ന ഒരു വലിയൊരു അപകടമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തെ നഷ്ടപ്പെടുക എന്നുള്ളത്. ദൈവത്തെ നഷ്ടപ്പെടുന്നത് നമ്മൾ അറിയുക പോലും ചെയ്യാതെ ചിലപ്പോൾ നമ്മളങ്ങ് ജീവിച്ചു പോകും. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല എന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം? കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല. ഞാനിരുന്ന് വചനമൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ ഒത്തിരി കാര്യങ്ങൾ കാണുന്നുണ്ട്, കാലത്തിൻ്റെ അടയാളങ്ങൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ കാണുന്നുണ്ടെങ്കിലും അത് ഗ്രഹിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ ശ്രദ്ധയിൽ അത് പെടുന്നേയില്ല. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെടാതെ പോകുമ്പം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് കഴിയാതെ പോകും. അപ്പം ഞാൻ കേൾക്കുന്നുണ്ട്, എൻ്റെ ചെവിക്കത് വന്ന് പതിക്കുന്നുണ്ട്, പക്ഷേ ഞാനത് ഗ്രഹിക്കുന്നില്ല, എൻ്റെ ഉള്ളിലേക്കത് പ്രവേശിക്കുന്നില്ല, അതിനനുസരിച്ച് എനിക്കത് ചെയ്യാനും പറ്റുന്നില്ല. അതിനൊരു മറുപടി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം ലഭിച്ചിരിക്കുന്നത് ശിഷ്യന്മാർക്കാണ്.
കാരണം ശിഷ്യന്മാർക്ക് കർത്താവ് എപ്പോഴും എല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം ഉപമകളിലൂടെയാണ് കൊടുക്കുന്നത്. അതൊക്കെ കർത്താവ് പറയുന്നുണ്ട്. ശിഷ്യന്മാർ ഈശോയോട് സംശയം ചോദിക്കും, എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എന്താണ് അങ്ങ് പറഞ്ഞതിൻ്റെ അർത്ഥം? എല്ലാം ഈശോ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഏറ്റവും വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്ന മത്തായിയുടെ സുവിശേഷത്തിൽ വിതക്കാരൻ്റെ ഉപമയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല അത് കേട്ടപ്പോൾ. ഒന്നും മനസ്സിലാകാതിരുന്നപ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ട് അതവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. അപ്പം സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട്, പഠിക്കാനുള്ള ഒരാഗ്രഹം അവർക്കുണ്ട്. ഉപമകൾ മനസ്സിലാകാത്തത് കർത്താവ് മനസ്സിലാക്കി തരണമെന്ന് ഈശോയോട് ചോദിക്കാനുള്ളൊരു നല്ല മനസ്സുണ്ട്. അങ്ങനെ കർത്താവിനോടൊരു തുറവി അവരുടെ ജീവിതത്തിലുണ്ട്. ഒരിക്കൽ കർത്താവ് പറയുന്നുണ്ട്, കേ കേസരിയ ഫിലിപ്പി വെച്ച്, സാത്താനെ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ എന്ന് പത്രോസിനോട് പറയുന്നുണ്ട്. എന്നിട്ടും പത്രോസ് പിണങ്ങിപ്പോയിട്ടില്ല. പത്രോസ് അത് കേട്ടു. അത് കേട്ടിട്ട് കർത്താവിൻ്റെ മുമ്പിൽ ശാന്തമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. നീ പറയുന്നത് മാനുഷിക കാര്യങ്ങളാണ്, ദൈവിക കാര്യങ്ങളല്ല എന്ന് പറഞ്ഞാണ് കർത്താവ് പത്രോസ് ശ്ലീഹായെ ശാസിക്കുന്നത്. അത് കേട്ട് പത്രോസ് അവിടെ നിന്നു. വീണ്ടും പത്ര കത്തോ കർത്താവിൻ്റെ കൂടെ പത്രോസിനൊരു ജീവിതമുണ്ട്. അവിടെ പത്രോസ് ഒരിക്കലും പിന്തിരിഞ്ഞു പോകുന്നില്ല. കർത്താവ് എന്നെ ശാസിച്ചല്ലോ, സാത്താനെ എന്ന് കർത്താവ് എന്നെ വിളിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി കർത്താവിൻ്റെ കൂടെയില്ല, ആ ഒരു തീരുമാനമൊന്നും അവൻ എടുക്കുന്നില്ല. അപ്പം ദൈവത്തോടുള്ള ഒരു തുറവി അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അപ്പം ഇതിൻ്റെ എല്ലാം കാരണം പിതാവിൽ നിന്നൊരു വരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്, ഈശോയുടെ കൂടെയായിരിക്കാനും അത് മനസ്സിലാക്കാനും ഈശോ പറയുന്നത് അവർക്ക് ഗ്രഹിക്കാനുമുള്ള ഒരു കഴിവും പിതാവായ ദൈവത്തിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാണ് അവർ കർത്താവിൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു കൊച്ചു സമൂഹമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാനുള്ള വരം ഈ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കോ അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നുമില്ല. ഇതൊരു വലിയൊരു അബദ്ധമാണ്, വലിയൊരു അപകടമാണ്. കണ്ടിട്ടും കാണുന്നില്ല, എൻ്റെ കൺമുമ്പിലൂടെയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ ശ്രദ്ധയിലത് പതിയുന്നേയില്ല. വലിയൊരു അപകടമാണ്. ഞാനോ കേൾക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഗ്രഹിക്കാനായിട്ട് അത് സാധിക്കുന്നില്ല. അങ്ങനെ എൻ്റെ ഗ്രഹണശക്തിയിൽ നിന്നും എൻ്റെ ഓർമ്മയിൽ നിന്നും എൻ്റെ ബുദ്ധിയിൽ നിന്നും ഒക്കെ അതങ്ങ് മറഞ്ഞിരിക്കുക. ഇതാണ് ഈശോ പറയുന്നത്, മനുഷ്യർക്ക് വന്നിരിക്കുന്ന ഒരബദ്ധം. ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു. ദൈവത്തെ നഷ്ടപ്പെട്ടവർക്ക് പിന്നെ എന്തൊക്കെ അവരുടെ മുമ്പിൽ വന്നാലും അതൊന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. വലിയൊരു അപകടമാണ് മുമ്പിലിരിക്ക മുമ്പിൽ വരാനിരിക്കുന്നത് എന്ന് മുന്നറിയിപ്പ് ലഭിച്ചാൽ പോലും അതിന് വേണ്ട ഒരു മുൻകരുതലെടുക്കാനും വേണ്ട വിധത്തിൽ ജീവിക്കാനും അവർക്ക് സാധിക്കുകയില്ല. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം, ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ദൈവം ഒരു വലിയ കൃപ നൽകിയിട്ടുണ്ട്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടല്ലാതെ ആർക്കും എൻ്റെ അടുത്ത് വരാൻ സാധിക്കില്ല. അങ്ങനെ ഒരു വലിയ വിളി ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുത്തിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ആറാമത്തെ അധ്യായം അറുപത്താറാമത്തെ Thiruvachanam, അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. എന്തിനാണ്? ഈ വചനം കേട്ടാൽ ഇത് ജീവിക്കാനൊന്നും പറ്റത്തില്ല, ഇത് ഗ്രഹിക്കാൻ പറ്റുന്ന വചനമല്ല. പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ പോയില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ച് കർത്താവ് പഠിപ്പിച്ചപ്പോഴാണ് അവർ ആ ശിഷ്യന്മാർ ആ തീരുമാനമെടുത്തത്. ഈ വചനം ഗ്രഹിക്കാൻ സാധിക്കുകയില്ല, ഇവൻ്റെ മാംസം ഭക്ഷിക്കാൻ പറ്റില്ല, ഇവൻ്റെ രക്തം കുടിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ അർത്ഥം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാമെന്ന് ദൈവമക്കളെല്ലാവരും നമ്മൾ അവിടുത്തെ ശരീരം ഭക്ഷിക്കുകയും അവിടുത്തെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവരാണ്. നമ്മളാരും ഇത് പറ്റില്ല എന്ന് നമ്മൾ പറയാറില്ല. കർത്താവ് നമുക്ക് അതിൻ്റെ അർത്ഥം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നമ്മളത് നന്നായിട്ട് ഗ്രഹിച്ചിട്ടുണ്ട്. എന്താണ് അവിടുത്തെ ശരീരം, എന്താണ് അവിടുത്തെ രക്തം, എങ്ങനെയാണ് ഭക്ഷിക്കുന്നത്, എങ്ങനെയാണ് പാനം ചെയ്യുന്നത്. എന്നാൽ അന്ന് അവരിൽ നിന്നത് മറയ്ക്കപ്പെട്ടു. അത് ഗ്രഹിക്കാൻ തക്കവിധം അവർക്കൊരിക്കലും അവരുടെ കണ്ണുകൾ കാതുകൾ ഒന്നും അവർക്ക് തുറന്നു കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ, അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല, യെശയ്യായുടെ പ്രവചനം അവരിൽ പൂർത്തിയായിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പറഞ്ഞു വെച്ചിട്ടുണ്ട് അങ്ങനെ, നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ണ് കണ്ട് നിങ്ങൾ തീർച്ചയായും കേൾക്കും, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുകയില്ല. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ നിങ്ങൾ ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറി ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. കഠിനമായി അവർക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു. യെശയ്യാ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് പ്രവചിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും കേൾക്കും, മനസ്സിലാക്കുകയില്ല. മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾ കാണും, എന്നാൽ നിങ്ങൾ ഗ്രഹിക്കുകയില്ല. കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. ഈ കാഠിന്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ കാഠിന്യത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ഭയപ്പെടേണ്ട ഒരു കാഠിന്യമാണിത്. കാരണം കഠിനമായി ദൈവത്തെ നഷ്ടപ്പെടുന്നു. അപ്പം ദൈവത്തെ നഷ്ടപ്പെടുന്ന ഈ വലിയ അപകടം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. എൻ്റെ ജീവിതത്തിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മളങ്ങ് പോകും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, ഞാൻ എൻ്റെ ഡ്യൂട്ടികൾ ചെയ്യുന്നു, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു, എൻ്റെ എല്ലാ പണികളും ഞാൻ ചെയ്യുന്നു. പക്ഷേ ഞാൻ ചെയ്യുന്ന ഈ പണികളിന്മേലെല്ലാം, എൻ്റെ ഈ ഉത്തരവാദിത്തത്തിന്മേലെല്ലാം, എൻ്റെ ഈ യാത്രകളിന്മേലെല്ലാം, എൻ്റെ ഈ ജോലികളിന്മേലെല്ലാം ദൈവത്തിൻ്റെ കൃപ ഉണ്ടായിരിക്കുകയില്ല. കർത്താവിൻ്റെ കൃപ അതിന്മേലുണ്ടായില്ല. കാരണം കർത്താവിനെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാൻ നോക്കുന്ന ചില ഇടവുകളിലൊക്കെ നമ്മൾ കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ കുട്ടികളുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവരെ ബോധപൂർവം ചില ഒരു ഉദാഹരണത്തിന് പറയുകയാണ്, നമ്മളെ കുട്ടികളുടെ പരീക്ഷാകാലമാകുമ്പോൾ കുട്ടികൾ പരീക്ഷയ്ക്ക് ജയിക്കണമെന്നത് ഭയങ്കര വാശിയാണ്. സൺഡേ സ്കൂളിലാണെങ്കിലും വേദപാഠ പരീക്ഷയിലൊക്കെ ആണെങ്കിലും പിള്ളേർ ഇതേ മാർഗങ്ങളാണ്. അപ്പോൾ ജയിക്കുന്നതിന് വേണ്ടി അവർ കോപ്പി അടിക്കും. എസ് എസ് എൽ സി പരീക്ഷ, അതുപോലെ പബ്ലിക് പരീക്ഷയ്ക്കൊക്കെ സൂപ്പർവിഷന് പോകുന്ന അധ്യാപകർ പറയുന്ന വലിയൊരു പരാതിയാണ്, പിള്ളേർ കോപ്പി അടിച്ച് അവരെ പിടിക്കുക, അത് അതിലും വിഷമം. ഒരിക്കലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്, നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. അപ്പോൾ സൂപ്പർവിഷന് പോകുന്ന അധ്യാപകർ കോപ്പി അടിക്കുന്നവരെ പിടിച്ചാൽ ഒരുപക്ഷെ ഈ കുട്ടികൾ സംഘം ചേർന്ന് ആ അധ്യാപകരെ ആക്രമിച്ചെന്നിരിക്കും. അപ്പോൾ ചില അധ്യാപകരെങ്കിലും ഇക്കാര്യത്തിലുള്ള അവരുടെ ഭയത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഇത് തെറ്റാണ് എന്ന് നമ്മൾ നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. മക്കളെ, കോപ്പി അടിക്കുന്നത്, കോപ്പി അടിച്ച് നേടുന്ന വിജയം അനുഗ്രഹപ്രദമായ ഒരു വിജയമല്ല. പക്ഷേ ഒരിക്കൽ പോലും ഇത് തെറ്റാണ് എന്ന് വിചാരിച്ച് കുട്ടികൾ കോപ്പി അടിക്കാറില്ല. അവർ വീണ്ടും വീണ്ടും കേൾക്കുന്നുണ്ട്. ഒരുപാട് തവണ അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഇത് ശരിയല്ല, ഇത് തെറ്റാണ് എന്നുള്ള കാര്യം. പക്ഷേ അവരത് ഒരിക്കലും മനസ്സിലാക്കുന്നില്ല, അവർ ഗ്രഹിക്കുന്നില്ല. ആ തെറ്റ് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എല്ലാ വർഷവും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ ജീവിതത്തിലെ വിജയം നല്ലൊരു ശതമാനവും അവരിങ്ങനെ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് നോക്കി എഴുതി പറഞ്ഞെഴുതി അങ്ങനെയൊക്കെ നേടുന്ന വിജയങ്ങളാണ്. അങ്ങനെയൊക്കെ എഴുതുന്ന ആൻസറുകളാണ് അവർക്ക് മാർക്കുകൾ നൽകുന്നത്. അവരുടെ വിജയങ്ങൾ അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ അവർക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. കാരണം അനുഗ്രഹത്തിൻ്റെ ഒരു ശൈലിയിലല്ല അവർ പരീക്ഷ എഴുതിയിരിക്കുന്നത്, അനുഗ്രഹത്തിൻ്റെ ഒരു ശൈലിയിലല്ല അവർ മാർക്ക് നേടിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ അവർ ജീവിതത്തിൽ വിജയിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതെത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത, എത്ര മനസ്സിലാക്കി എത്ര പറഞ്ഞു കൊടുത്താലും തിരുത്താത്ത ഒരു തെറ്റായിട്ട് നമ്മുടെയൊക്കെ കുട്ടികളുടെ ജീവിതത്തിൽ ഇത് അവശേഷിക്കുന്നുണ്ട്. ആര് പറഞ്ഞാലും മരവിച്ച ഒരു ഹൃദയവുമായിട്ട് അവരത് മനസ്സിലാക്കുന്നില്ല, തിരുത്താൻ അവർ തയ്യാറാകുന്നുമില്ല. ഇതാണ് കർത്താവ് പറഞ്ഞ Vachanam. നിങ്ങൾ തീർച്ചയായും കാണും, തീർച്ചയായും കേൾക്കും, നിങ്ങൾ ഗ്രഹിക്കുകയില്ല, മനസ്സിലാക്കുകയുമില്ല. അപ്പോൾ ഈ തെറ്റിങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. നമ്മുടെ ജീവിതത്തിലും നമുക്ക് സംഭവിക്കാവുന്ന വലിയൊരു അപകടം ഇവിടെയുമുണ്ട്. തെറ്റുകളെ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതിരിക്കുക. നമ്മൾ പള്ളിയിൽ പോകുന്നവരാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. പക്ഷേ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പോവുകയും പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ ആഗ്രഹത്തോടെ, വിശക്കുന്നവൻ ഭക്ഷണം കഴിക്കുന്ന ആ അവസ്ഥയോടെ, ആ മനോഭാവത്തോടെ, ദാഹിച്ചിരിക്കുന്നവൻ വെള്ളം കുടിക്കുന്ന ആ മനോഭാവത്തോടെ നമ്മൾ എത്ര പേര് നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കും? പലപ്പോഴും നമ്മൾ പറയാറുള്ള, നമ്മുടെ ആൾക്കാർ നമ്മളോട് പറയാറുള്ളതാണ്, എനിക്ക് വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഏകാഗ്രതയില്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ലോകത്തിലെ പലവിധ തിന്മകളും അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നു. ഹൃദയത്തിൽ ഒരു ഏകാഗ്രമായിട്ട് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ മനസ്സിലാക്കാനും വിശുദ്ധ ബലിയിൽ വേണ്ട വിധത്തിൽ പങ്കെടുക്കാനുമുള്ള ഒരു ഏകാഗ്ര മനസ്സ്, ദൈവത്തിൽ കേന്ദ്രീകരിച്ച ഒരു മനസ്സ് അവർക്കില്ലാത്തത് കൊണ്ടാണ് അതിനെ അവർക്ക് സാധിക്കാത്തത്. അപ്പോൾ പള്ളിയിൽ പോകുന്നു, നമ്മൾ കൂദാശകളിലൊക്കെ പങ്കെടുക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയുടെ സമയം പോലും ഒത്തിരിയേറെ സമയങ്ങൾ വൃഥാവിലായി പോവുകയാണ്. അവസാനം നമുക്ക് പ്രാർത്ഥന തീരുമ്പോൾ നമുക്ക് ദുഃഖമാണ് തോന്നുന്നത്, അയ്യോ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഈ കാഠിന്യത്തെ നമ്മൾ ഭയപ്പെടുകയും ഇതിനെ തിരുത്താൻ നമ്മൾ പരിശ്രമിക്കുകയും. അപ്പോൾ കാരണം പാപത്തെ നമ്മൾ വെറുക്കുന്നില്ല. പാപത്തെ വെറുക്കാതെ പാപത്തെ ഇഷ്ടപ്പെടുകയും പാപത്തിൻ്റെ കൂടാരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ആ പാപത്തിൻ്റെ സുഖങ്ങൾ വിട്ടുപേക്ഷിക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ ഹൃദയം വീണ്ടും വീണ്ടും കഠിനമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഹൃദയത്തെ കഠിനമായി സൂക്ഷിക്കുക എന്നുള്ളത് തിന്മയുടെ ശക്തിയുടെ, പൈശാചിക ശക്തിയുടെ ഒരു ലക്ഷ്യമാണ്. നമ്മുടെ ഹൃദയം മൃദുവാകാതിരിക്കുക, കേൾക്കുന്ന ഒരു ചെവി ഇല്ലാതിരിക്കുക, കാണുന്ന ഒരു കണ്ണ് ഇല്ലാതിരിക്കുക എന്ന് തിന്മയുടെ ശക്തി എപ്പോഴും അതിന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം രണ്ടാമത്തെ Thiruvachanam മനോഹരമായൊരു വചനം പറയുന്നുണ്ട്. മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് അവൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കുന്നു. മനുഷ്യന് അവൻ തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. നമുക്കെപ്പോഴും തോന്നുന്നത് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ പ്രവർത്തിച്ചത് ശരിയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല. ഈ ഒരു ചിന്തയിലാണ് നല്ലൊരു ശതമാനം പ്രവൃത്തികളും നല്ലൊരു ശതമാനം സംസാരങ്ങളും നല്ല ശതമാനം വാക്കുകളും നമ്മൾ പ്രയോഗിക്കുന്നത്. എൻ്റെ ഭാഗം ശരിയാണ്. അതാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇരുപത്തൊന്നാമത്തെ അധ്യായം രണ്ടാം വചനം, മനുഷ്യന് തൻ്റെ വഴികൾ ശരിയെന്ന് തോന്നുന്നു, എന്നാൽ കർത്താവ് ഹൃദയത്തെ തൂക്കി നോക്കുന്നു. നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് ബലിയേക്കാൾ സ്വീകാര്യം. നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ എൻ്റെ വഴികൾ ശരിയാണോ എന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിന് ഇതിന്മേലൊരു നോട്ടമുണ്ട്, ദൈവം ഇതിന്മേൽ ഒരു വിലയിരുത്തൽ നടത്തും എന്ന് നമ്മുടെ ഓരോ പ്രവൃത്തിയുടെയും മേൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. എൻ്റെ പ്രവൃത്തിയുടെ മേലെ, എൻ്റെ സംസാരത്തിൻ്റെ മേലെ, എൻ്റെ ജീവിതത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ ഒരു വിധി നടക്കാനുണ്ട്. ദൈവത്തിൻ്റെ ഒരു തിരുമനസ് അതിന്മേൽ നിറവേറുവാനുണ്ട്. അതുകൊണ്ട് അത് എങ്ങനെയാണ് നിറവേറാനായിട്ട് വരിക, എങ്ങനെയാണ് ഞാനത് ചെയ്യുക? ദൈവം എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കുന്നുണ്ട്. നന്മയാണോ തിന്മയാണോ, എൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം ദൈവത്തോടുള്ള വിശ്വസ്തത അടങ്ങിയിരിക്കുന്നു, ഇതെല്ലാം എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കുമ്പോൾ എൻ്റെ കർത്താവിന് മനസ്സിലാകും. അപ്പം ദൈവത്തിൻ്റെ എൻ്റെ അഭിപ്രായം മുഴുവനും എൻ്റെ വഴികൾ ശരിയാണെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വഴികൾ ശരിയാണ് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്ന് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കി കർത്താവ് എന്തായിരിക്കും കാണുന്നത് എന്നൊന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ പ്രവൃത്തികളിലൊക്കെ കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ കാതുകൾ നന്മയും നീതിയും അനുസരിച്ചുള്ള ഒരു ജീവിതം. ഹൃദയത്തെ തൂക്കി നോക്കുന്ന ദൈവം എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കുമ്പോൾ കാണുന്നത് എന്തായിരിക്കും? എൻ്റെ കണ്ണുകൾ കാണുന്നവയാണെങ്കിൽ, എൻ്റെ കാതുകൾ കേൾക്കുന്നവയാണെങ്കിൽ, ദൈവത്തിൽ നിന്നും അധികം താമസിയാതെ നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല എന്ന വാക്ക് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല എന്ന വാക്ക് കേൾക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് വേണ്ടത് വിശ്വസ്തമായ ഒരു ജീവിതമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ എന്നും വിശ്വസ്തമായ ഒരു ജീവിതം. ദൈവം എന്നും നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതും ഈ ഒരു പ്രവൃത്തിയാണ്. എൻ്റെ വഴികൾ എപ്പോഴും നല്ലതാണോ, നന്മയുടെ മാർഗമാണോ, അതോ തിന്മയുടെ മാർഗത്തിലാണോ ഞാൻ പോകുന്നത്? എൻ്റെ വഴികളെ ഞാൻ എപ്പോഴും ന്യായീകരിക്കുകയാണോ ചെയ്യുന്നത്, അതോ കർത്താവിൻ്റെ വാക്കുകൾ എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രവൃത്തികളിലും ഞാൻ ദൈവത്തെ അനുകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെയെല്ലാം ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെ വിശ്വസ്തമായ ജീവി പ്രവൃത്തികൾ ആണോ എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ശൈലി ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നതാണോ? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അമ്മ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. അപ്പം അങ്ങനെ നമ്മളെ കൈവിടാത്ത ഒരു സ്നേഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിന്തുടരുന്നുണ്ട്. അപ്പം നമ്മളെ പിന്തുടരുന്ന ഈ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ എത്രത്തോളം ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്? എൻ്റെ ദൈവത്തോട് എത്രത്തോളം ഞാൻ വിശ്വസ്തത പുലർത്തുന്നുണ്ട്? ഈശോ നമ്മളോട് പറയുന്നുണ്ട്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഞാൻ വിശ്വസ്തനാണെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ദൈവം എനിക്കായിട്ട് തുറന്നു തരും. അപ്പം ദൈവത്തിൻ്റെ വഴികളിൽ ദൈവത്തോട് ഞാൻ വിശ്വസ്തത പുലർത്തുന്നില്ലെങ്കിൽ, അവിടുത്തെ വഴികളിൽ നിന്ന് മാറി നടക്കുന്ന ഒരു ജീവിതശൈലിയാണ് എൻ്റേത് എങ്കിൽ എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ, അവിടുത്തെ വിധിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് എൻ്റെ വഴികൾ ശരിയെന്ന് എനിക്ക് തോന്നിയാലും എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കി ദൈവം എനിക്കായിട്ട് ഒരു വിധി തരുന്നത്. എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കി എൻ്റെ ദൈവം എന്നോട് പറയും ഞാൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന്. നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിനെ ബലിയേക്കാൾ സ്വീകാര്യം എന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നന്മയും നീതിയും അനുഷ്ഠിക്കുന്നതാണ് കർത്താവിന് ബലിയേക്കാൾ സ്വീകാര്യം. ഞാൻ ബലിയർപ്പിക്കുകയും വലിയ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ നന്മയും നീതിയും ഞാൻ അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ അവിടെ എൻ്റെ ജീവിതം പരാജയമാണ്. എൻ്റെ ജീവിതത്തിൽ പിന്നൊന്നും ബാക്കിയില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ എനിക്ക് ഒന്നും തുറന്നു വയ്ക്കുവാനായിട്ട് ഇല്ല. ഞാൻ കർത്താവിൻ്റെ ബലിയർപ്പിക്കുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ നീതിയും സ്നേഹവും കരുണയും ഇല്ലെങ്കിൽ, ഞാൻ അവ അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ ദൈവം എന്നെ കുറ്റം വിധിക്കുക തന്നെ ചെയ്യും. എൻ്റെ ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുകയാണോ? എൻ്റെ കണ്ണ് ഞാൻ അടച്ചു കളഞ്ഞിരിക്കുകയാണോ? പള്ളിയിൽ വന്നിട്ട് വിശുദ്ധ കുർബാനയിൽ വന്ന് ചില വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നത് കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഇവരെന്തിനാ പള്ളിയിൽ വന്നത്? ചിലപ്പോൾ നമ്മൾ സംശയിച്ചു പോകും. കാരണം വളരെ അലക്ഷ്യമായിട്ട് പള്ളിയിൽ വന്നിരിക്കുകയും വിശുദ്ധ കുർബാനയിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ കണ്ണ് അടച്ചു കളഞ്ഞതിൻ്റെ, ചെവി അടച്ചു കളഞ്ഞതിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കർത്തവ്യങ്ങളും നമ്മൾ നിർവഹിക്കുമ്പോൾ അവിടെയെല്ലാം ദൈവം ഇത് തൂക്കി നോക്കുന്നുണ്ട്, എൻ്റെ കർത്താവ് ഇത് കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു നല്ല മനസ്സ് ദൈവമാണ് നമുക്ക് തരുന്നത്. മിഖാ പ്രവാചകൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായം എട്ടാമത്തെ Thiruvachanam, മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. മിക്കാ പ്രവാചകൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായം ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ചെല്ലുക? എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എന്ത് കാഴ്ചയാണ് കൊണ്ടുവരേണ്ടത്? അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ എങ്ങനെയാണ് ഞാൻ കുമ്പിടേണ്ടത്? അതെല്ലാം പ്രവാചകനൊരു സംശയമാണ്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എന്ത് കാഴ്ചയാണ് കൊണ്ടുവരേണ്ടത്? അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് കുമ്പിടേണ്ടത്? ദഹനബലിക്ക് ഒരു വയസ്സുള്ള കാളക്കിടാവുമായിട്ടാണോ ഞാൻ വരേണ്ടത്? ആയിരക്കണക്കിന് മുട്ടാടുകളിലും പതിനായിരക്കണക്കിന് എണ്ണപ്പുഴകളിലും അവിടുന്ന് സംപ്രീതനാകുമോ? എൻ്റെ അതിക്രമങ്ങൾക്ക് പരിഹാരമായി എൻ്റെ ആദ്യജാതനെ ഞാൻ നൽകണമോ? ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ ചെല്ലുക? എന്തൊക്കെയാണ് ഞാൻ അവിടത്തേക്ക് കൊടുക്കേണ്ടത്? എന്താണ് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കേണ്ടത്? സ്വാഭാവികമായിട്ട് നമ്മളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഈ ജീവിതം ദൈവത്തിന് ഇഷ്ടമായിരിക്കുമോ? ഓരോ പ്രവൃത്തികളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ, ഓരോ സംസാരത്തിലൂടെയും കടന്നു പോകുമ്പോൾ എൻ്റെ ദൈവം എങ്ങനെ ഇതൊക്കെ വിലയിരുത്തും? എൻ്റെ ദൈവം എന്താണ് ആഗ്രഹം? അതാണ് പ്രവാചകൻ പറയുന്നത്, കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എന്ത് കാഴ്ചയാണ് കൊണ്ടുവരേണ്ടത്? അത്യുന്നതനായ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എങ്ങനെയാണ് കുമ്പിടേണ്ടത്? ഞാൻ കുമ്പിട്ടത് ശരിയായോ? എൻ്റെ ദഹനബലിക്ക് ഒരു വയസ്സുള്ള കാളക്കിടാവുമായിട്ടാണോ ഞാൻ വരേണ്ടത്? ഞാൻ വരേണ്ടത് ആയിരക്കണക്കിന് മുട്ടാടുകളിലും പതിനായിരക്കണക്കിന് എണ്ണപ്പുഴകളിലും അവിടുന്ന് സംപ്രീതനാകുമോ? ഇതൊക്കെ എൻ്റെ സംശയമാണ്. അപ്പോൾ ഇതിനുള്ള മറുപടി, ഇതിനൊക്കെയുള്ള പ്രവാചകൻ്റെ ചോദ്യത്തിന് ദൈവം കൊടുക്കുന്ന മറുപടിയാണ് ഒറ്റ വാക്കിൽ, മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ വിനീതനായി ചരിക്കുക. ഇത്രയേ ദൈവം നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നുള്ളൂ. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ വിനീതനായി ചരിക്കുക. അപ്പം മിഖാ പ്രവാചകൻ്റെ പുസ്തകം നമ്മോട് പറഞ്ഞു തരുന്നത് ഇത്രയൊക്കെ നമ്മൾ ചെയ്താൽ മതി. ബലിയർപ്പിക്കണമോ, അതല്ലെങ്കിൽ വലിയ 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 കാഴ്ചകളാണോ, ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ കുമ്പിട്ടതാണോ, എന്തൊക്കെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് ലളിതമായ ഒരു ജീവിതമാണ്. നമ്മൾ വിധവയുടെ കാണിക്കയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകളാണ് ദേവാലയത്തിൽ കൊണ്ടുപോയി കാഴ്ചവെച്ചത്. കർത്താവിനറിയാം അവളുടെ ജീവിതത്തിൽ ഉപജീവനത്തിനുള്ളത് മുഴുവനും അവൾ അതിൽ നിക്ഷേപിച്ചു എന്ന്. കർത്താവ് അവളോട് പറഞ്ഞില്ല, നീ അതിൽ നേർച്ചയിടണ്ട, നിനക്ക് പൈസ ഇല്ലല്ലോ, അതൊന്നും കർത്താവ് പറഞ്ഞില്ല. പക്ഷേ അവളുടെ നല്ല മനസ്സ് കർത്താവ് കണ്ടു. നിശ്ചയമായും ആ വിധവ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കർത്താവ് കാണുന്നത് ആ വിധവ എത്രത്തോളം നല്ല മനസ്സോടെ ആണ് തനിക്ക് ഉപജീവനത്തുണ്ടായിരുന്ന ആ രാഗപ്പാടെ ഉണ്ടായിരുന്ന രണ്ട് ചെമ്പ് തുട്ടുകൾ കൊണ്ടുപോയി അവൾ അവിടെ ഇട്ടത്. കർത്താവ് അതിൽ സംപ്രീതനാണ്. ഇതാണ് ദൈവം എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ആ വിധവയുടെ മനോഭാവം വളരെ വ്യക്തമായിട്ട് കർത്താവ് കാണുകയും കർത്താവ് അത് എടുത്തു പറയുകയും വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് എഴുതപ്പെടുകയും ആ മനോഭാവത്തോടെ നമ്മളും ജീവിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ മുമ്പിൽ ലളിതമായ ഒരു ഹൃദയത്തോടെ നമുക്ക് ജീവിക്കാം. ഈ വിധവയുടെ മനോഭാവവും വീണ്ടും വീണ്ടും കേട്ടിട്ടും മനസ്സിലാക്കാനും കാണാ കണ്ടിട്ടും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത ഒരു ദുർബുദ്ധിയാണ് നമുക്കുള്ളതെങ്കിൽ അവിടെ ഒരു തിരിച്ചറിവ് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് മുമ്പിൽ ലാളിത്യത്തോടെ ആയിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ എന്ന് എളിയ മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് സമൃദ്ധമായിട്ട് ചൊരിയപ്പെടും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.